ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ഒരു അടിപൊളി ബർഗറാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ 2 ദിവസം മുന്നേ ഒരു കട്ട്ലേറ്റിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി വന്ന കട്ട്ലേറ്റ് ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് എപ്പോഴെങ്കിലും കട്ട്ലേറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബണ്ണും ഉണ്ടായിരുന്നു. അപ്പോൾ ബർഗറിൻ്റെ ബണ്ണല്ല, സാധാ ബണ്ണ്. അപ്പോൾ ഞാൻ അതുകൊണ്ടിട്ട് ഒരു ബർഗർ ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. വൈകിട്ട് കുട്ടികൾക്ക് കൊടുക്കാനായിട്ട്, സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാനായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ കയ്യിൽ ക്യാബേജ് ഉണ്ടായിരുന്നു. ഞാൻ ക്യാബേജൊക്കെ കുനുകുനായിട്ട് കട്ട് ചെയ്തു. ഇതാണ് നമ്മുടെ ഫ്രിഡ്ജിലുണ്ടായിരുന്ന നമ്മുടെ ബാക്കിയായ ആ കട്ട്ലേറ്റിൻ്റെ കൂട്ട്. അപ്പോൾ അതെല്ലാം നല്ല 4 ബണ്ണിന് വേണ്ടിയിട്ട് നല്ല വലിയ ഉരുളകളാക്കി ഞാൻ 4 ഉരുളകളാക്കി മാറ്റി വെച്ചു. പിന്നെ ദേ നമ്മുടെ ബണ്ണൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടാ. ഇതേപോലെ വലിയ 4 ഉരുളകളാണ് കട്ട്ലേറ്റിന് വേണ്ടി മാറ്റി വെച്ചത് കേട്ടോ. അപ്പോൾ അത് ഇനി നമുക്ക് മയണൈസാണ് ഇതിൽ പ്രത്യേകം വേണ്ടത്. അപ്പോൾ ഒരു സ്പെഷ്യൽ മയണൈസാണ് കേട്ടോ. അപ്പോൾ മുട്ട പൊട്ടിച്ചിട്ടിട്ടുണ്ട്, ഉണ്ണിയും വെള്ളയും പാടെ പൊട്ടിച്ചിട്ടേക്കണത്. അതിലേക്ക് 2 അല്ലി വെളുത്തുള്ളിയും മുളക് പൊടി, പിന്നെ ഉപ്പ് പൊടി, പിന്നെ ഒരു നുള്ളു കുറച്ച് പഞ്ചസാര കൂടി ഇട്ട്, ഒരു മധുരിപ്പിന് വേണ്ടി പഞ്ചസാരയും കൂടി ഇട്ടിട്ട് കുറച്ച് പുളിക്ക് വേണ്ടി വിനാഗിരിയും കൂടി ഇട്ടിട്ട് നല്ലപോലെ അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് അടിച്ചെടുക്കണ ടൈമിൽ ഞാൻ പാനിൽ നമ്മുടെ ആ ബണ്ണ് കട്ട് ചെയ്ത് വെച്ച ബണ്ണ് ചൂടാക്കുന്നുണ്ട്. അപ്പോൾ ഇത് വെണ്ണയിലാണ് ബട്ടറിലാണ് ചൂടാക്കുന്നത്. ബട്ടർ ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതിൻ്റെ വീഡിയോ കുറേ നാൾ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഫ്രീസറിൽ കുറേ നാൾ കേടാകാതിരിക്കുമല്ലോ ബട്ടർ. അപ്പോൾ ആ ഞാൻ വീട്ടിലുണ്ടാക്കിയ ബട്ടർ കൊണ്ടിട്ട് തന്നെയാണ് നമ്മുടെ ബണ്ണ് ചൂടാക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ മയണൈസിൻ്റെ കൂട്ട് അടിച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് സാധാരണ പോലെ തന്നെ ഓയിലിട്ടിട്ട് ഇടയിലിടയിലായിട്ട് ഓയിലിട്ടിട്ട് അതൊന്ന് അടിച്ചടിച്ച് നമ്മൾ സാധാ മയണൈസ് പോലെ തിക്കാക്കി എടുക്കാം. അപ്പോൾ അതേ ഞാൻ മുട്ട നമ്മുടെ കട്ട്ലേറ്റിന് മുട്ട മുക്കി പൊരിക്കുമല്ലോ, മുട്ട മുക്കിയിട്ട് മുട്ട അടിച്ചതിൽ കട്ട്ലേറ്റിൻ്റെ കൂട്ടിട്ടിട്ട് എണ്ണയിൽ നല്ലപോലെ പൊരിച്ചെടുക്കൂലേ. പക്ഷെ ഞാൻ എണ്ണയിലല്ല, ജസ്റ്റ് പാനിലാണ്, പാൻ ഫ്രൈ ആണ് ചെയ്യുന്നത് കേട്ടോ. എണ്ണയിൽ മുക്കി പൊരിക്കുന്നില്ല. ഇതേപോലെ നമ്മൾ മീനൊക്കെ പൊരിക്കൂലേ, അതേപോലെ ഷാലോ ഫ്രൈ ആണ് ചെയ്യണത്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ നല്ല മൂടി വെച്ച് വേവണം വേവിക്കാൻ, നല്ലപോലെ വേവണമല്ലോ. അപ്പോൾ രണ്ട് സൈഡും നല്ലപോലെ വെന്ത ശേഷം മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് വേവിച്ചെടുക്കണം കേട്ടോ നമ്മൾ. അപ്പോൾ ഇടയിലിടയിൽ നല്ലോണം വേവാൻ വേണ്ടിയിട്ട് നമ്മൾ ബട്ടറാണ് ഇതിൽ, ബട്ടറാണ് ശരിക്കും എല്ലാത്തിലും ഇടണത്. ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മൾ വീട്ടിലുണ്ടാക്കിയ ബട്ടർ ഇടുമ്പോൾ, അത് പ്രത്യേക സ്മെല്ലുമാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ലപോലെ രണ്ട് സൈഡും നല്ലപോലെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് മാറ്റിയിട്ട് ആ പാനിൽ തന്നെ നമ്മുടെ കട്ട് ചെയ്ത ക്യാബേജും കൂടി ഇട്ട് അതിലേക്കും കുറച്ച് ബട്ടറും കൂടി ഇട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വീണ്ടും നല്ല ഫുൾ തീയിൽ നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം ചൂടാക്കിയ ശേഷം ഞാനത് അതിൽ നിന്ന് മാറ്റി ഒരു പാത്രത്തിലേക്ക് മാറ്റി. ആ പാനിൽ തന്നെ മുട്ട, ആ ബാക്കി വന്ന മുട്ടയില്ലേ, നമ്മൾ ഈ കട്ട്ലേറ്റ് പൊരിച്ച ബാക്കി വന്ന മുട്ട ആ പാനിലിട്ടിട്ട് കുറച്ച് ബട്ടറിൽ ഇതുപോലെ ഫ്രൈ പൊരിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് 4 കഷ്ണമാക്കി 4 ബണ്ണിന് വേണ്ടി 4 പീസാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ബർഗറിന് ഫില്ലിങ് ചെയ്യാൻ പോണ എല്ലാ സാധനങ്ങളും ഇങ്ങനെ നിരത്തി ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇതേ നമ്മളൊരു ബണ്ണിൻ്റെ ഒരു പീസ് എടുക്കുക, കട്ട് ചെയ്തിരുന്ന ഒരു പീസ് എടുക്കുക. അതിലേക്ക് നല്ലപോലെ നമ്മുടെ സ്പെഷ്യൽ മയണൈസ് ആഡ് ചെയ്യുക. നല്ല പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ടിട്ട് തന്നെ കുട്ടികൾക്ക് ഇഷ്ടമായതുകൊണ്ടിട്ട് നല്ലപോലെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മയണൈസ് നല്ലപോലെ മയണൈസ് ഇടുക. അതിനുശേഷം അതിലേക്ക് ക്യാബേജ് ഇട്ട് കൊടുക്കുക. നമ്മുടെ വേവിച്ച, വേവുന്ന ഹാഫ് വേവിച്ച ക്യാബേജ് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ കട്ട്ലേറ്റ് കണ്ട, കട്ട്ലേറ്റ് വലിയ ഉരുളായ കാരണം നല്ല വലിയ ആ ബർഗറിൻ്റെ അതേ വലിപ്പത്തിലുള്ള കട്ട്ലേറ്റ് കിട്ടി. അതിൻ്റെ പൊക്കത്തേക്ക് ടൊമാറ്റോയും അതിൻ്റെ പൊക്കത്തേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച നമ്മുടെ മുട്ടയും മുട്ടയുടെ ഒരു പീസും മുട്ട പൊരിച്ചതിൻ്റെ ഒരു പീസും വെച്ചെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് വീണ്ടും മയണൈസ് ഇട്ട് പിന്നെ നമ്മുടെ ചീസാണ് കേട്ടോ. ആ ചീസ് നമ്മൾ <clears throat> നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. മൊസറല്ല ചീസോ അല്ലെങ്കിൽ ഈ ചീസോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ കൂടുതൽ ഇതാണ് ബർഗറിന് യൂസ് ചെയ്യാറുള്ളത്. എന്നിട്ട് അതിൻ്റെ പൊക്കത്തേക്ക് നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ ക്യാബേജ് ഇട്ടു, വീണ്ടും ചീസ് ഇട്ടു. പിന്നെ ലാസ്റ്റ് വന്ന ബണ്ണിൻ്റെ പൊക്കത്തേക്ക് വീണ്ടും മയണൈസ് നല്ലപോലെ സ്പ്രെഡ് ചെയ്തു. ടൊമാറ്റോ സോസ് മാത്രമേ എൻ്റെ കയ്യിൽ തീർന്നു പോയി, അതുകൊണ്ടിട്ടാണ് അത് ഉൾപ്പെടുത്താതിരുന്നത്. ടൊമാറ്റോ സോസ് ഉള്ളവർക്കാണെങ്കിൽ ഇടയിലൊക്കെ ടൊമാറ്റോ സോസും ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നല്ലപോലെ പ്രസ് ചെയ്ത് ഇതേപോലെ ബർഗറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫോട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്ലേറ്റിൽ നിന്ന് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഞാൻ വീണ്ടും നിങ്ങൾക്ക് ഇതിൻ്റെ കറക്റ്റ് ഒരു ഭംഗി കാണാൻ വേണ്ടിയിട്ട് ഞാൻ സെപ്പറേറ്റ് മാറ്റിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ബർഗറിൻ്റെ പണിയൊന്നും തീർന്നിട്ടില്ല. ഇനിയും കുറച്ചും കൂടെ കഴിഞ്ഞാൽ ഉണ്ട് പണി, എന്നാലേ നമ്മൾ കറക്റ്റ് ബർഗർ ആവുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തരാൻ വേണ്ടി മാത്രം ഞാൻ കാണിക്കണേണ്. കാരണം നമ്മൾ ചീസ് ഇട്ടുകൊണ്ടിട്ട് വീണ്ടും ഒന്നും കൂടി ഇതെല്ലാം കൂടെ ഒന്നും കൂടെ പാനിലിട്ടിട്ട് ചൂടാക്കണം. ഫ്രൈ പാൻ ഇതുള്ളവർക്ക്, എന്താ ഓവനുള്ളവർക്ക് ഓവനിൽ ചൂടാക്കാം. അപ്പം എൻ്റെ കയ്യിൽ ഓവനില്ലാത്ത കാരണം പാനിൽ തന്നെ നേരി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ചിട്ട് കുറച്ച് നേരം ചൂടാക്കണം. എന്നാലേ ആ ചീസൊക്കെ ഒന്ന് മെൽറ്റ് ആവുള്ളൂ. അപ്പോൾ ഇത് ഇതേപോലെ കുറച്ച് നേരം ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാം. അപ്പം നല്ല അടിപൊളിയാണ്, എല്ലാവരും ട്രൈ ചെയ്യണം. ഒരുപാട് വില കൊടുത്തൊന്നും ബർഗർ വാങ്ങണ്ട. വീട്ടിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ അടിപൊളി ബർഗർ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റും. ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണേ.